ഞാൻ കുറച്ച് മല്ലി വിത്തും മുളക് വിത്തും അടുത്തടുത്തുള്ള ചെടിച്ചട്ടികളിൽ നട്ടു. മുളച്ച് വന്നപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല, ചെറിയ ഇലയാകുമ്പോൾ എല്ലാം ഒരുപോലെ. പിന്നെ നോക്കുമ്പോൾ ദാ ഇതിൽ ഈ സൈഡിലുള്ള ചെടിയുടെ ഇലയുടെ തലക്കിലതാ ഒരു മുളക് വിത്തിന്റെ ബാക്കി തോട് കിടപ്പുണ്ട്. അപ്പോൾ മനസ്സിലായി ഇത് മുളക് തൈകൾ തന്നെയാണ്. ഇത് അടുത്ത ചെടിച്ചട്ടിയിലുള്ള വളരെ കുഞ്ഞു തൈകളാണ്. അപ്പോൾ ഇതിലെങ്ങനെ കണ്ടുപിടിക്കുന്ന നോക്കുമ്പോൾ കുറച്ച് എൻലാർജ് ചെയ്ത് നോക്കി. എൻലാർജ് ചെയ്ത് നോക്കുമ്പോൾ അതാ ഒരു ചെടിയുടെ തലക്കിൽ അത് കണ്ടില്ലേ ഒരു മല്ലിയുടെ തോട് കണ്ടോ കണ്ടോ അമ്മ അപ്പുറത്തുള്ള രണ്ട് ഇലകൾ കാണാനല്ല, ഒരു ചെറിയ കുറ്റി പോലെ ഒരു ചെടിയും അതിന്റെ തലക്കിൽ മല്ലിയുടെ തോടും കാണാണ്ട്. അപ്പോൾ മനസ്സിലായി ഇത് മല്ലിത്തൈകളാണ് എന്ന്.